ആറാം ക്ലാസ്സുകാരനായ മകനെ തല്ലി കൈയൊടിച്ച കേസിൽ അച്ഛനെ കളമശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തു. ശനിയാഴ്ച രാത്രി 8:30-യോടെയാണ് സംഭവം. കുസാറ്റ് ഭാഗത്ത് വാടകയ്ക്ക് താമസിക്കുന്ന തമിഴ്നാട് സ്വദേശിയാണ് മദ്യലഹരിയിൽ മകനെ വടികൊണ്ടടിച്ച് പരിക്കേൽപ്പിച്ചത്. ഇയാൾ ഭാര്യയുമായി പിരിഞ്ഞ് താമസിക്കുന്നയാളാണ്. മകന്റെ ബാഗിൽ ഇൻസ്ട്രുമെന്റ് ബോക്സ് കാണാത്തതിനെ തുടർന്നാണ് നഷ്ടപ്പെടുത്തിയെന്നാരോപിച്ച് കുട്ടിയെ മർദ്ദിച്ചത്. രാത്രി കൈക്ക് വേദന കൂടിയതോടെ എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി. മകൻ സൈക്കിളിൽ നിന്ന് വീണെന്നാണ് ഡോക്ടറോട് പറഞ്ഞത്. എന്നാൽ അടുത്ത ദിവസം കുട്ടിയുടെ അമ്മ കാണാനെത്തിയതോടെ അച്ഛൻ തല്ലിയതാണെന്ന് മനസ്സിലാക്കുകയും ആശുപത്രിയിൽ നിന്ന് പോലീസിൽ അറിയിക്കുകയുമായിരുന്നു. തുടർന്നാണ് കളമശ്ശേരി പോലീസ് അച്ഛനെ അറസ്റ്റ് ചെയ്തത്. സ്കൂളിൽ കൊണ്ടുപോയ ജോമെട്രി ബോക്സ് കണ്ടില്ല എന്ന കാരണത്താൽ 11 വയസ്സുള്ള മകനെ ദേഹോപദ്രവം ഏൽപ്പിക്കുകയും വീടിന്റെ പുറത്തു കിടന്ന ഒരു അടക്കാമരത്തിന്റെ കഷ്ണം കൊണ്ട് കുട്ടിയുടെ കാലിലും ഇടത്തെ കൈത്തണ്ടയിലും അടിച്ച് ഇടത് കൈത്തണ്ടയുടെ അസ്ഥിക്ക് പൊട്ടലുണ്ടാക്കിയും കരച്ചിൽ പുറത്തു വരാതിരിക്കാൻ കുട്ടിയെ വെള്ളത്തിൽ തലമുക്കി പിടിച്ച് ദേഹോപദ്രവം ഉണ്ടാക്കുകയും ചെയ്തു. കളമശ്ശേരി പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ ലത്തീഫ് എം.പിയുടെ നേതൃത്വത്തിൽ SI Eldho Ranjith, SCPO Mahin Abubakar, SCPO Sreejith എന്നിവർ ചേർന്നാണ് ഇയാളെ പിടികൂടിയത്. Judicial first class magistrate Kalamassery കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News desk, Kalamassery.